എല്ലാം നഷ്ടമായി എന്ന ചിന്തയിൽ നിന്ന് തന്നെ തുടങ്ങണം. എന്നാൽ മാത്രമേ ഉയരങ്ങൾ കൈവരിക്കാനാവുകയുള്ളൂ. Welcome to Indian Institute of Commerce Lakshya Ashwamedham. സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ ഈ ഉത്സവ വേദിയിലേക്ക് നമുക്കിനി സ്വാഗതം ചെയ്യാം അവർ grand master doctor G S Pradeep.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ വെളിച്ചം കുടിച്ചിരിക്കുന്നു ഞാൻ. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകുപൂട്ടുവാനാകാതെ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നുപോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ എന്ന് കവി. മൊഴികളും മിഴികളും പാരസ്പര്യമില്ലാതെ അകന്നുപോകുന്ന ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഓർമ്മകളുടെ ഈ വീണ്ടെടുക്കലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. Indian Institute of Commerce Lakshya Ashwamedham. ഈ കവിത ചൊല്ലിക്കൊണ്ട് തുടങ്ങുന്നത് മലയാളത്തിൽ ഏറ്റവും മനോഹരമായ ഒരു വാക്കിൻ്റെ ഉടമ ഇന്ന് മത്സരാർത്ഥിയായി എത്തുന്നത് കൊണ്ടാണ്. സ്വാഗതം കാവ്യാഞ്ജലി. ഹലോ കാവ്യാഞ്ജലി, ഇരിക്കും.
ഹലോ sir.
എവിടെയാ കാവ്യാഞ്ജലിയുടെ വീട്?
കാട്ടാക്കട.
കാട്ടാക്കടയാണ്. കാവ്യാഞ്ജലി ഒരു മഹത്തായ കാരണത്തിലാണ്, ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയത് എന്നറിഞ്ഞു.
ആ,
എന്താണ്
തീർച്ചയായും സാർ, ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
എന്താണ് ആ ചാരിറ്റി?
ആ, എന്ന് പറയുമ്പോൾ വസ്തു വാങ്ങിച്ചിട്ട് അവർക്കതിൽ വീട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, അതിലേക്ക് കാവ്യാഞ്ജലിയുടെ വക ഒരു സംഭാവന, അതെത്ര വലുതായാലും ചെറുതായാലും.
ആ, ഒരു സംഭാവന. ആ, തീർച്ചയായും.
All the best.
Thank you sir.
സമ്മാനം കാവ്യാഞ്ജലിക്ക് എന്ത് കിട്ടുമോ ആ തുക സമ്മാ കാവ്യാഞ്ജലി അതിന് കൊടുക്കും.
ആ, അതെ അതെ അതെ.
അഥവാ സമ്മാനം കിട്ടിയില്ല എങ്കിൽ എൻ്റെ വക ഒരു സംഭാവന ഉണ്ടാകും.
Thank you sir.
Okay, ആരംഭിക്കാം.
ആ,
ആദ്യ സെഗ്മെന്റിൽ കാവ്യാഞ്ജലിയാണ് ഗ്രാൻഡ് മാസ്റ്റർ.
അതെ, ഞാൻ ആയുർവേദ ഡോക്ടർ പഠിക്കുക.
ഉത്തരം കണ്ടെത്തണം. എന്ത് ചെയ്യുന്നു? ഓ ഓ ഓ ട്രിവാൻഡ്രത്താണ്.
ഫസ്റ്റ് ആ പങ്കജ കസ്തൂരി കിള്ളി.
ആ, very good very good very good. അപ്പോൾ മനസ്സിൽ ഡോക്ടർ ഹരീന്ദ്രൻ നായർ വല്ലതാണോ? നോക്കാം. അതിനു മുൻപ് ആദ്യ മേഖലയിലേക്ക് കാവ്യാഞ്ജലി ഉത്തരം കണ്ടെത്താൻ ഗ്രാൻഡ് മാസ്റ്ററായി തയ്യാറെടുത്തുകൊള്ളൂ.
ആ,
Come let's play be the grand master. വിമാനത്തിലും ഹെലികോപ്റ്ററിലും ഒക്കെ പോയിട്ടുണ്ട്. കയറിയിട്ടുണ്ടോ വിമാനത്തിൽ?
ഇല്ല ഇല്ല.
കയറണം, ഭാവിയിൽ അവസരം കിട്ടട്ടെ. എന്തായാലും പലതരത്തിലുള്ള വാഹനങ്ങളുണ്ട് ലോകത്തിൽ, അല്ലേ? റോക്കറ്റും. കാവ്യാഞ്ജലി ഒരു വാഹനത്തിനെ ആണ് എനിക്ക് കണ്ടെത്തി തരേണ്ടത്. ആദ്യ സൂചന, ജൊനാഥൻ സ്കോബി. ഈ വാഹനം രൂപം കൊടുക്കുകയും ഒരുപക്ഷെ ആദ്യമായി സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തയാൾ ജൊനാഥൻ സ്കോബി എന്നാണ്. ചിലയിടങ്ങളിൽ അദ്ദേഹത്തെ ജന ജൊനാഥൻ ഗോബിൾ എന്നും രേഖപ്പെടുത്തി കാണാറുണ്ട്. Any guess? ഇല്ല.
No sir.
രണ്ടാമത്തെ സൂചന, തായ്ലൻഡിൽ ഈ വാഹനമുണ്ട്. അവിടെ ഈ വാഹനത്തിൻ്റെ പേര് ടുക് ടുക് എന്നാണ്. മൂന്നാമത്തെ സൂചന, ഇന്ത്യയിൽ ആദ്യമായി ഈ വാഹനം പുറത്തിറക്കിയത്, ഔദ്യോ വ്യാവസായിക അടിസ്ഥാനത്തിൽ പുറത്തിറക്കിയത് ഈ എംബ്ലം കണ്ടതുപോലെ ബജാജ് എന്ന കമ്പനിയാണ്. ഇല്ല. നാലാമത്തെ സൂചന, ജിൻ റിക്കേഷ അല്ലെങ്കിൽ the power of human, the human power എന്നർത്ഥം വരുന്ന വാക്കിൽ നിന്നാണ് ഈ വാഹനത്തിൻ്റെ പേര് ഉളവായത് ജപ്പാനിൽ നിന്ന് എന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നുവല്ല എന്നതാണ് സത്യം.
അറിയില്ല സർ.
എന്നാൽ അവസാനത്തെ സൂചന, ഈ വാഹനത്തിലൂടെ തൻ്റെ ആദ്യ തൊഴിൽ കണ്ടെത്തിയ ഒരാളിനെ നമുക്ക് കാണാം.
ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ ശരിയായ ഉത്തരമാണ്. ഓട്ടോറിക്ഷ ശരിയായ ഉത്തരമാണ്. ഓട്ടോറിക്ഷ ജനാഥൻ സ്കോബി, ജനാഥൻ ഗോബിൾ എന്ന ജനാഥൻ സ്കോബി ആവിഷ്കരിച്ചു. ജിൻ റിക്കീഷ, ജിൻ റിക്കീഷ എന്ന് പറഞ്ഞാൽ the human power. അന്ന് മനുഷ്യനാണ് റിക്ഷ വലിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് റിക്ഷ എന്നുള്ള വാക്ക് ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ ബജാജാണ് റിക്ഷ ആദ്യമായി ഉണ്ടാക്കിയത്. തായ്ലൻഡിലെ ഓട്ടോറിക്ഷയ്ക്ക് പറയുന്ന പേര് ടുക് ടുക് എന്നാണ്. അത് നല്ലൊരു പേരാണ്, കാരണം അതിൻ്റെ ശബ്ദം അതാണ്, ടുക് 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 അല്ലേ? ശരിയാണ്. കലാഭവൻ മണിയിൽ നിന്ന് ഓട്ടോറിക്ഷയിലേക്ക് പിന്നെ ദൂരമേ ഇല്ല. കൺഗ്രാറ്റുലേഷൻസ്. പതിനായിരം രൂപയ്ക്ക് വേണ്ടി അശ്വമേധത്തിൽ മത്സരിക്കുവാൻ കാവ്യാഞ്ജലി അർഹത നേടുന്നു. ധൈര്യമായി മത്സരിച്ചോ. കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എങ്കിൽ കാശ് കൈരളി തരും. കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ എനിക്കാണ് നഷ്ടം. നഷ്ടമല്ല, അതൊരു നല്ല കാര്യമല്ലേ. രണ്ടായാലും സന്തോഷം. അനീഷ പ്ലീസ്. കേരള സർക്കാർ ആവിഷ്കരിക്കുന്ന മനസ്സോടിത്തിരി മണ്ണ് എന്ന അതിഗംഭീരമായൊരു പദ്ധതിയുണ്ട്. ഒരുപാട് വസ്തുവുള്ളവർ, അന്തിയുറങ്ങാൻ തലചായ്ക്കാൻ സ്ഥലമില്ലാത്തവർക്ക് വേണ്ടി മണ്ണ് വിട്ടുകൊടുക്കുന്ന ആ മഹത്തായ പദ്ധതിയുടെ ഭാഗമായി ഒരുപാട് മനുഷ്യർ അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും വസ്തു വിട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരാൾക്ക് തലചായ്ക്കാൻ ഇടം കണ്ടെത്തി കൊടുക്കുക, ഒരു കൂരയുണ്ടാക്കി കൊടുക്കുക എന്നതൊരു വലിയ കാര്യമാണ്. അങ്ങനെ ഒരാളിന് വേണ്ടി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾ കുറച്ച് പേർ ചേർന്ന് ധനസമാഹരണം നടത്തുമ്പോൾ ചെറിയൊരു തുകയാണെങ്കിലും അതിൻ്റെ ഭാഗമാകാൻ അശ്വമേധത്തിനോ എനിക്കോ രണ്ടിലാർക്കും ആർക്കാണെന്നുള്ളത് കഴിയുമ്പോഴറിയാവൂ. കഴിയുന്നു എന്നുള്ളതും സന്തോഷകരം തന്നെ. കാവ്യാഞ്ജലി മനസ്സിൽ വിചാരിച്ച പേര് is it approved sir? Approved. Approved. ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് കാവ്യാഞ്ജലിക്ക് സ്വാഗതം. യാഗം.
അനീഷ, കാശ് കൈരളിയാണോ കൊടുക്കുന്നത്, ഞാനാണോ കൊടുക്കുന്നത്? എന്ത് തോന്നുന്നു? എനിഗസ്
ആര് കൊടുത്താലും സന്തോഷമാണ്.
അതാണ്, ആര് കൊടുത്താലും സന്തോഷം. അപ്പോൾ ഓർമ്മിപ്പിക്കുന്നു, അനീഷ അനീഷയുടെ വകയായ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ കൂടി ഈ ചാരിറ്റിയിലുണ്ടാകും. ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും എൻ്റെയും അനീഷയുടെയും എല്ലാം ചാരിറ്റി അതിനകത്തുണ്ടാകും. ആരംഭിക്കാം.
ആ.
ഒരു സ്ത്രീയാണോ മനസ്സിൽ?
അല്ല.
അല്ല. ഇന്ത്യൻ?
ആ, ഇന്ത്യൻ.
മലയാളി?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം?
ഉം, അറിയില്ല.
അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്? ഡെത്ത് ആഫ്റ്റർ നയൻറ്റീൻ ഫിഫ്റ്റി.
അതെ. അറിയില്ലെന്നാണോ പറഞ്ഞത്?
ആ
അതെ
അതെ.
അതെ, രണ്ടായിരത്തിന് ശേഷമാണോ മരിച്ചത്?
അതെ.
അതെ അതെ.
ആ, പിന്നെ എന്തിനാ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം എന്ന് ചോദിച്ചാൽ സംശയം.
അതെന്ത് പറ്റിയത്? ഒരു കൺഫ്യൂഷൻ വന്നു പോയത്.
അതെ.
എന്ത് പറ്റി? ടെൻഷൻ വന്നു പറ്റില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം?
അല്ല.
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 മലയാളി ആണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നല്ലേ പറഞ്ഞത്?
അല്ല.
South Indian?
South Indian.
മതപരം, ആധ്യാത്മിക പ്രവർത്തനം?
നോ.
സ്പോർട്സ്, സയൻസ്, ഉദ്യോഗം, ബിസിനസ്?
നോ.
സാമൂഹ്യ പ്രവർത്തനമായിരുന്നു പ്രധാനം.
അല്ല.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. പ്രൊഫഷണൽ, മാധ്യമ പ്രവർത്തനം, പ്രൊഫഷൻ,
അല്ല.
അഡ്വക്കേറ്റ്, അങ്ങനെയൊന്നുമല്ല.
അല്ല അല്ല.
സംഭവം വഴിയുള്ള പ്രശസ്തി?
ആ, ഉണ്ട്.
നല്ല സംഭവം.
അതെ അതെ.
തമിഴ്നാട്?
തമിഴ്നാട്.
ശാസ്ത്രവുമായി, സയൻസുമായി ബന്ധപ്പെട്ടതോ വ്യവസായവുമായി ബന്ധപ്പെട്ടതോ ആണോ ആ സംഭവം?
അല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം, മതപരം, ഉദ്യോഗം, ബിസിനസ് ഇതൊന്നുമായി കണക്റ്റഡ് അല്ലാത്ത, വ്യവസായവുമായി പോലും കണക്റ്റഡ് അല്ലാത്ത ഒരു സംഭവം.
അല്ല, കണക്ഷൻസ് ഉണ്ട്. ഇതൊക്കെയായിട്ട് സംഭവത്തിനും ഇതുമായിട്ട് ബന്ധമുണ്ട്.
അല്ല, ഈ വ്യക്തി പ്രശ വ്യക്തി പ്രശസ്തി നേടിയത് ഒരു സംഭവം
പ്രശസ്തി നേടിയത്
ഒരു സംഭവമാണ് അതിൻ്റെ പ്രധാന കാരണമായിട്ട് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
വഴിയാണെന്ന് പറഞ്ഞല്ലോ. ആ സംഭവത്തിന് ആ സംഭവം രാഷ്ട്രീയവും കലയും സാഹിത്യവും ബിസിനസ്സും മതപരവും ഒഫീഷ്യലും ഉദ്യോഗവും ബിസ് ഇത് സ്പോർട്സും ഇതൊന്നും അല്ലല്ലോ,
ഒക്കെ ആയിട്ട് കണക്റ്റഡാണ്, തീർച്ചയായിട്ടും കണക്റ്റഡാണ്.
രാഷ്ട്രീയമായിട്ട്.
രാഷ്ട്രീയമായിട്ടല്ല, മറ്റു മേഖലകളിൽ ഈ പറഞ്ഞ ഒരു മേഖലയായിട്ട് കണക്റ്റഡ് തന്നെയാണ്.
ആണോ?
ആ കാവ്യാഞ്ജലി ഈ വ്യക്തിയെ ആലോചിച്ചിരിക്കുന്നത് സംഭവം വഴിയുള്ള പ്രശസ്തി കൊണ്ടാണ്.
അല്ല, കാവ്യാഞ്ജലി ആലോചിച്ചതല്ല, ആ വ്യക്തിയുടെ യഥാർത്ഥ പ്രശസ്തി
ആ ആ വ്യക്തിക്ക് അല്ല, വ്യക്തിക്ക് അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന
അല്ല, ഒരു പ്രത്യേക മേഖലയിൽ പ്രവർത്തിച്ച ആളൊന്നുമല്ല,
മേഖലയുണ്ട് പുള്ളിക്ക്
ആ മേഖലയുമായി ബന്ധപ്പെട്ട സംഭവമാണോ?
ആ
തീർച്ചയായിട്ടും.
ആ മേഖല.
അപ്പോൾ അത് സംഭവമല്ല, മേഖല തന്നെയാണ്. അത് രാഷ്ട്രീയം, കലാ, സാഹിത്യം,
ആ, അല്ല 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 അത് അതൊരു
അല്ല,
സ്പോർട്സ്, ഉദ്യോഗം ഒന്നുമല്ല.
അല്ലല്ല ഇൻസിഡൻറ്റ് ഇൻസിഡൻറ്റ് തന്നെയായിട്ട് തന്നെ എടുക്കാം.
ഓ, ഒരു പദവിയിലെത്തുക ഒരു നല്ല സംഭവമാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
അയാളുടേതായ ഒരു അച്ചീവ്മെൻ്റ് ആണോ അത്? ഒരു നേട്ടം,
അച്ചീവ്മെൻറ്റ് അച്ചീവ്മെൻ്റ് എന്ന് പറയാം.
ഒരു നേട്ടം, ഒരു പ്രത്യേക നേട്ടം കൈവരിച്ച
ആ ഒരു വിധത്തിൽ അച്ചീവ്മെൻ്റ് ആണ്.
ഒരു വിധത്തിലല്ല സർ,
അല്ല, ആ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്.
അതെ, അതൊരു കാഴ്ചപ്പാടിൻ്റെ വിഷയമുണ്ട് അതിനകത്ത്.
ജനറലി അതൊരു അച്ചീവ്മെൻ്റാണ്.
ആ
ഇപ്പോൾ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു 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 അദ്ദേഹത്തിന്
അല്ല, അങ്ങനെ നിർവചിക്കാൻ പറ്റില്ല.
അല്ല, ആ
അത് കാഴ്ചപ്പാടുകൾ അനുസരിച്ചിരിക്കും. അത് കാഴ്ചപ്പാടാണ്,
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. എന്തായാലും അതൊരു നെഗറ്റീവ് സംഭവമല്ലല്ലോ, അതൊരു ആഹ്ലാദം മാത്രമുള്ളൊരു സംഭവം തന്നെയല്ലേ, പോസിറ്റീവ് സംഭവം തന്നെ.
ആഹ്ലാദം മാത്രമാണെന്ന് പറഞ്ഞാൽ
ഒരു നല്ല സംഭവമാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നാണ് പറഞ്ഞത്.
ആ
അതാണ്, അത് കാഴ്ചപ്പാടാണ്.
കായ്
അല്ല സാർ, അപ്പം നല്ല സംഭവം എന്നങ്ങനെ പറയുന്നു?
പക്ഷേ അല്ലല്ല അല്ലല്ല അതിൻ്റെ പേരിൽ അതിനകത്ത് ആഹ്ലാദം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല.
അങ്ങനെയല്ല, സംഭവങ്ങൾ മൂന്ന് തരത്തിലാണ്. ഒന്ന് നല്ല സംഭവം, നൂറ് ശതമാനം ഒരു അവാർഡ് കിട്ടുക, അതൊരു നല്ല സംഭവമാണ്. മറ്റൊന്നൊരു മോശം സംഭവം, ഒരു കൊലപാതകം, ഒരു ക്രൈം, അതൊരു മോശം സംഭവമാണ്. മറ്റൊന്നൊരു ഇപ്പോൾ വിവാദപൂർണമായ ഒരു സംഭവം, ഒരു വിവാദമാകാം, അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ആകാം, ഒരു മീഡിയയുടെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ, മാധ്യമങ്ങളുടെ ഒരു രഹസ്യ സ്വഭാവത്തിലുള്ള അന്വേഷണം കൊണ്ട് ചില കഥകൾ വെളിയിൽ വരുന്നു, അഴിമതികൾ, അത് അതിന് രണ്ടഭിപ്രായം വരാം. അപ്പോൾ അതൊരു കോൺട്രവേഴ്സ്യൽ ഇൻസിഡൻ്റാണ്. ഇതൊരു നല്ല സംഭവമാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ ഒന്നാണ്. നല്ല സംഭവം എപ്പോഴും ആഹ്ലാദം മാത്രം പകരുന്നതായിരിക്കില്ലേ? എന്തായാലും അത് സയൻസുമായി കണക്റ്റഡ് അല്ല എന്ന് തീർച്ച തന്നെയാണ്.
തീർച്ച
ഇപ്പോൾ രാമർപിള്ളയുടെ വച്ചില പെട്രോളിനൊക്കെ ഈ പറഞ്ഞ രണ്ടഭിപ്രായം ഉണ്ടാകാം, പക്ഷേ ഇതങ്ങനെ സയൻസുമായി കണക്റ്റഡ് ഒന്നും അല്ല.
അല്ല.
രാഷ്ട്രീയവുമായി, കലയുമായി, സാഹിത്യവുമായി, ആത്മീയതയുമായി, ഉദ്യോഗവുമായി, ബിസിനസ്സുമായി, ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ടതല്ല സംഭവം.
ഉദ്യോഗം എന്ന് പറയും.
അല്ല, അത് അത് അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ആ ആ
ബന്ധമുണ്ട്. ഒരു സംഭവം നടക്കുമ്പോൾ അല്ല, ഇവിടുത്തെ പ്രധാന പ്രശസ്തിക്ക് കാരണം അല്ലെങ്കിൽ ഇവിടെ ആലോചിച്ചു വന്നിരിക്കുന്നത് ഒരു സംഭവമാണ് അതിൻ്റെ മൂലകാരണം.
അത് ഈ സംഭവത്തിന് ബന്ധമുണ്ടോന്നാണ് സാർ. ആ സ ഞാൻ എൻ്റെ ചോദ്യം
പക്ഷേ അത് അത് ഒരു മേഖലയുമായി ബന്ധപ്പെട്ടല്ലേ ഒരു സംഭവം ഉണ്ടാവും.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് രാഷ്ട്രീയം, കലാ, സാഹിത്യവുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു.
ആ അതെ, ആ ചോദ്യം
ഇല്ല, ഉണ്ടോ?
ആ
ഒന്നുകൂടി ചോദിക്കാം. അത് ചോദ്യമാണത്.
ആ ഉണ്ട്.
അപ്പോൾ രാഷ്ട്രീയം കലാസാഹിത്യവുമായി ബന്ധപ്പെട്ട,
അല്ല, നോ നോ നോ, മൊത്തം മൊത്തം ലിസ്റ്റ് പറയണം.
രാഷ്
ഞാൻ രാഷ്ട്രീയം കലാസാഹിത്യം ഉണ്ടോ എന്ന് ചോദിച്ചു പറഞ്ഞു.
ഉദ്യോഗം ഉദ്യോഗം ആയിട്ട് ബന്ധമാണ്.
ഇല്ല, ശേ, അങ്ങനെ പറയില്ലേ?
അത് ഞാൻ ചോദിച്ചില്ല. ഉദ്യോഗമാണോ?
ആ Sir.
thank you. അങ്ങനെ എന്നോട് പറഞ്ഞു തരരുത് കേട്ടോ. അതാണോ ജൂറി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, ഇത്
ഉദ്യോഗവുമായി ബന്ധപ്പെട്ടൊരു നല്ല സംഭവമാണപ്പോൾ.
ആ
യൂണിഫോമുള്ള ഉദ്യോഗം.
അതെ.
അല്ല, മരിച്ചുപോയെന്നല്ലേ പറഞ്ഞത്?
അതെ.
അഭിനന്ദൻ വർദ്ധമാനൊന്നും അല്ല, ഇത് മരിച്ചുപോയ ഒരാളാണെന്നാ പറഞ്ഞത്.
ആ അതെ, മരിച്ചുപോയി.
ആദ്യത്തേത് എന്ന് പറയാവുന്ന എന്തെങ്കിലുമാണോ ആ നേട്ടം, ആ അച്ചീവ്മെൻറ്റ്? ആദ്യമായി ഒരു പ്രത്യേക പദവിയിലെത്തിയ ഒരാൾ എന്നതാണോ?
അല്ല അല്ല.
അല്ലെങ്കിൽ അത് കൂർഗാണ് ആദ്യത്തേതെന്ന് പറയുമ്പോൾ ഇത് ആദ്യത്തേതല്ല എന്ന് പറഞ്ഞു.
അല്ല.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പ്രവർത്തനം ഇന്ത്യക്കകത്ത് തന്നെയായിരുന്നു.
ഇന്ത്യ ആ അതെ.
അദ്ദേഹം ഒരു അവസാന ചോദ്യം, യൂണിഫോമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു?
അതെ,
അത് ചോദിച്ചതാണല്ലോ നേരത്തെ,
ചോദിച്ചതായിരുന്നു.
ചോദിച്ചോ?
ആ ചോദിച്ചു.
ചോദിച്ചതാണ്,
യൂണിഫോമുള്ള ഉദ്യോഗസ്ഥനാണോ എന്ന് ചോദിച്ചില്ല. അഭിനന്ദൻ വർദ്ധമാനാണോ എന്ന് സംശയം എനിക്ക് തോന്നിയിരുന്നു.
ചോദിച്ചു.
അതല്ലാന്ന് മനസ്സിലായി, കാരണം ജീവിച്ചിരിപ്പുള്ള ഒരാളാണ്, യൂണിഫോമുള്ള ആൾ തന്നെയാണ്.
ആ അതെ.
താങ്കൾ വിചാരിച്ച വ്യക്തി വീരപ്പൻ വേട്ടയിലൂടെ ഏറെ ശ്രദ്ധേയനായിരുന്ന തമിഴ്നാട്ടിലെ പോലീസ് മേധാവിയായ ശ്രീ വാൾട്ടർ തേവാരമാണോ?
അല്ല.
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 കൺഗ്രാറ്റുലേഷൻസ്, അത് കൊള്ളാം. പറയൂ, ആരാ വിചാരിച്ചേ?
മേജർ മുകുന്ദ് വരദരാജൻ.
എവിടെ നല്ല സംഭവം എന്തോ?
ആ ലാസ്റ്റ് മരിക്കുന്ന സമയത്ത് ഒരുപാട് ഭീകരരെ കൊന്നിട്ടാണ്.
മുകുന്ദ് വരദരാജൻ്റെതെന്ന് പറയുന്നത് രക്തസാക്ഷിത്വമാണ്.
അല്ല, അതൊരു വലിയ ത്യാഗമാണ്.
മുകുന്ദ് വരദരാജൻ്റെ പ്രധാന പ്രശസ്തിയുടെ പ്രധാന കാരണം ഔദ്യോഗികം തന്നെയാണ് കേട്ടോ.
ആ
ഔദ്യോഗികമാണ് എന്ന് പറഞ്ഞ് പറയുമ്പോഴാണ് അത് യൂണിഫോമുള്ള ഉദ്യോഗമാണോ സൈന്യമാണോ എന്ന് ചോദിച്ചിട്ട് തമിഴ്നാട്ടിലെ സൈനികരിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാര് സാധാരണഗതിയിലുള്ള മരണമാണോ എന്ന് ചോദിക്കുകയും അല്ല എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് മുകുന്ദ് വരദരാജൻ കൃത്യമാകുന്നത്.
യെസ്,
മുകുന്ദ് വരദരാജൻ്റെ മരണം ഒരു നല്ല സംഭവമാണ് മാത്രമല്ല, നല്ല സംഭവമാണ് എന്ന് പറയുന്നതിനോട് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു.
അത് കറക്റ്റ്, അത് കറക്റ്റ്. അത്
ആ വിയോജിപ്പ് പ്രേക്ഷകരും അങ്ങയോട് രേഖപ്പെടുത്തിയേക്കും, ക്ഷമിക്കുക. മുകുന്ദ് വരദരാജൻ്റെ മരണം ഇന്ത്യയെ മുഴുവൻ കരയിപ്പിക്കുക മാത്രം ചെയ്ത ആ സിനിമ കണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം എന്ന് പറയുന്നത് രാജ്യത്തിനെ മുഴുവൻ കരയിപ്പിച്ച ഏറ്റവും ദുഃഖഭരിതമായ ഒരു സംഭവമാണ്. മോൾ വിചാരിച്ചത് അയാൾ അമരത്വം നേടി എന്നുള്ള രീതിയിൽ അതിനൊരു പോസിറ്റിവിറ്റി കൊടുത്തതാണ്. പിന്നെ അതിന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു സൈനികൻ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വഹിക്കുന്നത് ആ സൈനികൻ്റെ അർപ്പണബോധത്തിൻ്റെ പീക്ക്നെസ്സിൽ ആണ് എന്നതൊക്കെ കൊണ്ട് അതിൻ്റെ ഒരു പോസിറ്റീവ് റീസണിങ് കൊടുക്കാം. പക്ഷേ ആ പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൻ്റെ സ്വഭാവം നല്ലതാണോ മോശമാണോ എന്ന് ചോദിച്ചാൽ സങ്കടകരമായ, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സംഭവമാണ് എന്നതേ ഉള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതം, അതും പ്രിയങ്കരനായ ഒരു വ്യക്തിയുടെ ജീവിതം അപഹരിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതലായി മനുഷ്യരാശിയുടെ മനസ്സിൽ ദുഃഖവും സങ്കടവും മാത്രം ഉണ്ടാക്കുന്ന മറ്റൊരു സംഭവമില്ല, അല്ലേ? ഞാനൊക്കെ അമരൻ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ കരഞ്ഞ ഒരാളാണ്. അതൊരു പോസിറ്റീവ് ഇൻസിഡൻ്റായി എന്തോ എനിക്ക് കാണാനാവില്ല. രസകരമായ ഒരു ഡിബേറ്റാണിത്. പ്രേക്ഷകർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടെ.
കാവ്യാഞ്ജലി അതൊരു അർപ്പണ മനോഭാവത്തെയാണ് നല്ലത് എന്ന് വിശേഷിപ്പിച്ചത്.
ആ
ഇതൊരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ആ സൈനികൻ നടത്തിയ ആ ജീവത്യാഗത്തെയാണ് നല്ല സംഭവമെന്ന് പറഞ്ഞത്.
ഒരു
അപ്പം അതുകൊണ്ട് അതൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗം തന്നെയാണ്. അവിടെ വിയോജിപ്പുകളോടുകൂടി തന്നെ അല്പം മത്സരാർത്ഥിയോടും ആ യോജിപ്പ് ഞാൻ പ്രകടിപ്പിക്കുന്നു.
മേജർ മുകുന്ദ് വരദരാജൻ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ തീവ്രവാദികളോട് ഏറ്റുമുട്ടി രാജ്യസുരക്ഷയ്ക്കായി ധീരമൃത്യു വരിച്ച ഇന്ത്യൻ കരസേനയുടെ രാജ്പുത് റെജിമെന്റിലെ സൈനിക ഉദ്യോഗസ്ഥൻ. ഉന്നത വിദ്യാഭ്യാസത്തിനു ശേഷം രണ്ടായിരത്തിയഞ്ചിൽ കമ്പൈൻഡ് ഡിഫൻസ് സർവീസസ് പരീക്ഷ ജയിച്ച് ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ ചേർന്നു. രണ്ടായിരത്തി ആറ് മാർച്ച് പതിനെട്ടിന് ഇരുപത്തിരണ്ടാം രാജ്പുത് റെജിമെന്റിൽ ലഫ്റ്റനന്റായി കമ്മീഷൻ ലഭിച്ചു. രണ്ടായിരത്തി എട്ടിൽ ക്യാപ്റ്റനായും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മേജറായും സ്ഥാനക്കയറ്റം ലഭിച്ചു. തുടർന്ന് നാൽപ്പത്തിനാലാം രാഷ്ട്രീയ റൈഫിൾസിലേക്ക് മാറ്റപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തെക്കൻ കാശ്മീരിലെ ഖാജിപത്രി ഗ്രാമത്തിൽ വെച്ച് നടന്ന ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ അവസാന നിമിഷം വരെ ധീരമായി പോരാടി മൂന്ന് ഭീകരരെയും ഇല്ലാതാക്കിയ ശേഷം ബേസ് ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമധ്യേ വീരമൃത്യു വരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ അശോകചക്ര നൽകി രാജ്യം ആദരിച്ചു. U S president Barack Obama, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ ഉൾപ്പെടെ പങ്കെടുത്ത ഡൽഹിയിൽ വെച്ച് നടന്ന അന്നത്തെ ചടങ്ങിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജിയിൽ നിന്ന് മേജർ മുകുന്ദിന്റെ വിധവ ഇന്ദു അശോകചക്ര ഏറ്റുവാങ്ങി.
Aneesha please, cinema കണ്ടോ?
കണ്ടു കണ്ടു.
ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം, ഒപ്പം Kairali T വിയുടെ ഈ ക്യാഷ് അവാർഡ് നിങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്.
Thank you sir.
എവിടെയാണെങ്ങാണ് ഗംഗാനിപാതം മരവിച്ചൊരസ്ഥികൾ ജീവൻ ധരിക്കുവാൻ എന്ന് സൈനിക ബോധ്യങ്ങൾ.